അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് ആദ്യം ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ച മനുഷ്യനാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം. അവിടം മുതൽക്ക് എല്ലാ നബിമാർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഒരു കർമ്മമാണ് പരിശുദ്ധമായ നിസ്കാരം. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് സുബ്ഹി നിസ്കാരമായിരുന്നു അല്ലാഹു തആല നിർബന്ധമാക്കിയിരുന്നത്. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇശാ നിസ്കാരം. അങ്ങനെ ഓരോരുത്തർക്ക് വേറിട്ട ഓരോ വക്തുകൾ നിർബന്ധമാക്കി എല്ലാ അമ്പിയാക്കളും ലോകത്ത് നിസ്കാരം നിർവഹിച്ചവരാണ്. നിസ്കരിക്കാത്ത ഒറ്റ നബിയും കഴിഞ്ഞു പോയിട്ടില്ല. വൗഹൈന ഇലൈഹിം ഫിഅലൽ ഖൈറാത്തി വ ഇഖാമസ്സലാത്തി വ ഈതാ അസ്സകാ. അമ്പിയായിലേക്ക് നാം വഹിയറിയിച്ചു, സുകൃതങ്ങൾ പ്രവർത്തിക്കണം, നന്മകൾ ചെയ്യണം. ആ നന്മകളിൽ രണ്ടെണ്ണം അല്ലാഹു എടുത്തു പറഞ്ഞു, വ ഇഖാമസ്സലാത്തി വ ഈതാ അസ്സകാ. നിസ്കാരം കൃത്യമായി നിർവഹിക്കണം, സകാത്ത് കൊടുക്കുകയും വേണം എന്ന് അല്ലാഹു തആല അവരോടെല്ലാവരോടും വഹിയറിയിച്ചു. അപ്പൊ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരായ സൃഷ്ടികളാണ് അമ്പിയാക്കൾ. അമ്പിയാക്കൾ കഴിഞ്ഞിട്ടേ മലക്കുകളും ബാക്കിയുള്ളവരൊക്കെ ഉള്ളൂ. ഏറ്റവും ശ്രേഷ്ഠരായ അമ്പിയായിനോട് അല്ലാഹു തആല കൽപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കൽപ്പനയാണ് നിസ്കാരം നിർവഹിക്കുക എന്നത്. ഈ നിസ്കാരത്തിന് മറ്റുള്ള അമലുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബഹുമാനം ഉണ്ട്. അല്ലാഹു തആല മനുഷ്യർക്ക് നൽകിയ നിസ്കാരം അള്ളാഹുവിന്റെ ശ്രേഷ്ഠ സൃഷ്ടികളായ ഒരു വാക്കിനും ഒരു പ്രവൃത്തിക്കും ലംഘനം വരുത്താത്ത വലിയ മഹത്വമുള്ള സൃഷ്ടികളായ മലായിക്കത്തുൽ കിറാം, അവരുടെ എണ്ണവും വണ്ണവും അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ആ കോടിക്കണക്കിന് മലക്കുകൾക്ക് അല്ലാഹു തആല വ്യത്യസ്ത തരത്തിലുള്ള അമലുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ചില മലക്കുകൾ സദാസമയത്തും ഖിയാമിലാണ്, നൃത്തത്തിലാണ്, നിന്നുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നു, ഹംദ് ചൊല്ലുന്നു. നൂറ്റാണ്ടുകളായി അവർ നിൽക്കാൻ തുടങ്ങിയിട്ട് ക്ഷീണമൊന്നുമില്ല. അവർക്ക് ക്ഷീണം ബാധിക്കുന്ന ആൾക്കാരല്ല, ഒരിക്കലും ക്ഷീണം വരില്ല. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുന്ന പ്രകൃതമല്ലല്ലോ മലക്കുകളുടേത്. ഉറക്കമില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒരു ഉണർവ് എന്ന് പറയാനില്ല, എപ്പോഴും ഉണർവാണ്. സദാസമയത്തും നൃത്തത്തിലായി അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്ന ഒരു വിഭാഗം.
വേറെ ചില വിഭാഗം ഇരുന്നുകൊണ്ട് അല്ലാഹു തആലാക്ക് തസ്ബീഹും ഹംദും സനാഉം പ്രാർത്ഥനയും നിർവഹിക്കുന്നൊരു വിഭാഗം. മറ്റൊരു വിഭാഗം റുകൂഇൽ, വേറെ ഒരു വിഭാഗം സുജൂദിൽ. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ഇബാദത്തുകൾ നിർവഹിക്കുന്ന ആ മലക്കുകളുടെ ഇബാദത്ത് മുഴുവനായി അല്ലാഹു തആല സംയോജിപ്പിച്ച് നൽകിയത് മനുഷ്യവിഭാഗത്തിനാണ്. അതാണ് നിസ്കാരം. നിസ്കാരത്തിൽ നൃത്തമുണ്ട്, നിസ്കാരത്തിൽ റുകൂഉണ്ട്, നിസ്കാരത്തിൽ സുജൂദുണ്ട്, നിസ്കാരത്തിൽ ഇരുത്തം അത്തഹിയ്യാത്തുണ്ട്. എല്ലാം ഒരുമിച്ച് കൂടി ഒരു അമലാണ് നിസ്കാരം. അപ്പോ കോടിക്കണക്കിന് മലക്കുകൾ മൊത്തം ചെയ്യുന്ന അമല് നമ്മൾ നിസ്കരിക്കുന്ന ഒരു നിസ്കാരത്തിലുണ്ട്. ആ മലക്കുകളുടെ എല്ലാവരുടെയും ആ അമലുകൾ അല്ലാഹു തആല മുഴുവനായും സംയോജിപ്പിച്ച് മനുഷ്യനെ മലക്കുകളെക്കാൾ മഹത്വപ്പെടുത്താൻ അള്ളാഹു നൽകിയ ശ്രേഷ്ഠമായ അമലാണ് നിസ്കാരം. ഒരു മലക്കിന്റെയും ഇബാദത്തിനതിൽ കുറവില്ല. എല്ലാ മലക്കുകളുടെയും ആരാധന നിസ്കാരത്തിൽ വന്നു ചേർന്നു. ആ നിസ്കാരം തന്നെ സഹോദരങ്ങളെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഉമ്മത്തായ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഉറക്കെ സ്വലാത്തല്ലാണ്, അല്ലെങ്കിൽ ഞാൻ അരമണിക്കൂർ കൊണ്ട് വാത് നിർത്തും. ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ക്ഷീണമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഞാൻ നേരത്തെ വന്നപ്പോ തന്നെ ആചാര്യോട് ചോദിച്ചു, ഇവിടെ തണുപ്പുണ്ടാ? തണുപ്പൊന്നുമില്ലല്ലോ? ഇല്ല. എന്നാ ധൈര്യ സ്വലാത്തിക്കുള്ള ആരും കേസ് കൊടുക്കൂല. ആ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അല്ലാഹു തആല നിസ്കാരത്തിൽ ഒന്നുകൂടി ബഹുമാനം നൽകി. നമ്മൾ ആയുസ് കുറഞ്ഞ വിഭാഗല്ലേ? ഇന്ന് മുഴുവനായാൽ ഇന്ന് മുഴുവനായ ചിലപ്പോ നാളെ പോകും. ഞാനാ നിങ്ങളാദ്യം പോകാന്ന് പറയാൻ പറ്റൂല. അങ്ങനെയല്ലേ നമ്മുടെ കണക്കുള്ളൂ. അധിക ആളുകളും 60-ന്റെയും 70-ന്റെയും ഇടക്ക്, അതിന്റെ മുമ്പ് തീരുന്നവരും ധാരാളമുണ്ട്. അധികം എന്ന് പറഞ്ഞാൽ ബഹുഭൂരിഭാഗവും. അങ്ങനെ ഒരു നിശ്ചിത കണക്കേ ഉള്ളൂ, കുറഞ്ഞ കണക്ക്. പക്ഷെ ഇതിനിടയിൽ നമ്മൾ വലിയ കർമ്മങ്ങൾ ചെയ്ത് ആഖിറത്തിലെത്തുമ്പോ നമ്മളെല്ലാവരുടെയും മുന്നിലെത്തണം. നഹനുൽ ആഖിറൂന അസ്സാബിഖൂന യൗമൽ ഖിയാമ. നമ്മൾ അവസാനം വന്ന ജനതയാണ്. ഇനി ഒരു ഉമ്മത്ത് ലോകത്ത് വരാനില്ല, ഒരു നബി ലോകത്തിന് വരാനില്ല. ഏറ്റവും ശ്രേഷ്ഠത അള്ളാഹു നൽകിയ ഉമ്മത്താണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ ബഹുമാനം, ഏറ്റവും വലിയ മഹത്വം. ആ മഹത്വത്തിൽ ഒരു മഹത്വമാണ് എല്ലാ നബിമാർക്കും അള്ളാഹു നൽകിയ നിസ്കാരം മുഴുവനായും ഒരുമിച്ച് കൂട്ടി നമുക്ക് അള്ളാഹു തന്നു.
നമ്മേക്കാൾ കൂടുതൽ ദീർഘായുസോടെ ഭൂമിയിൽ ജീവിച്ച പലരുണ്ട്. 400 വർഷം ജീവിച്ച ജനങ്ങളുണ്ട്, 500 വർഷം ജീവിച്ചവരുണ്ട്, 1000 വർഷം ജീവിച്ചവരുണ്ട്. അവർക്കൊന്നും അല്ലാഹു തആല ഈ ബഹുമാനം നൽകിയിട്ടില്ല. എന്തിനാ സഹോദരങ്ങളെ, സഹോദരിമാരെ ഈ ബഹുമാനം? പാരത്രിക ലോകത്ത് എല്ലാവരും വന്നണയുമ്പോ ഏറ്റവും ആയുസ് കുറഞ്ഞ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്. ആ ഉമ്മത്തിൽ 100 കടക്കുന്നവർ വളരെ കുറവാണ്. വലിയ വലിയ മഹത്തുക്കളെ എടുത്തു നോക്കൂ സഹോദരങ്ങളെ, 90-നും 95-നും അപ്പുറം പോയവർ വളരെ കുറവാണ്. 100 കഴിഞ്ഞവർ എണ്ണിയാൽ തീരുന്ന അത്രേ ഉള്ളൂ. ഈ വർഷത്തിന്റെ ഇടക്ക് ഇത്രയും 1400 വർഷത്തിന്റെ ഇടക്ക് കൂടുതൽ ആളുകളും 90 എത്തുന്നതിന്റെ മുമ്പ്, 80 എത്തുന്നതിന്റെ മുമ്പ് ഈ ലോകം വിട പറഞ്ഞു. എന്നാലും പരലോകത്ത് എത്തുമ്പോൾ എല്ലാ തലങ്ങളിലും മീസാനിലും സിറാത്തിലും ഹൗലിന്റെ അടുക്കലും പാലത്തിന്റെ അടുക്കലുമൊക്കെ ആദ്യമാദ്യം മുന്നോട്ട് പോകുന്നവർ ഈ ഉമ്മത്താണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. 900 കൊല്ലം ജീവിച്ച ആളുകൾ 1000 കൊല്ലം ജീവിച്ചവരൊക്കെ നമ്മ പിറകിലാണ്. എന്താണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം? ഒന്നാമതായി നമുക്ക് അല്ലാഹു നൽകിയ വലിയ ഭാഗ്യം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകളിൽ പെടാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് തന്നെ ഏറ്റവും ബഹുമതിയുള്ള അമലുകളൊക്കെ തന്ന് അള്ളാഹു അനുഗ്രഹിച്ചു. അമലുകൾ നേരാം വണ്ണം നിർവഹിച്ചാൽ നമ്മെ പോലെ ഭൂമി ലോകത്ത് സ്ഥാനത്തെത്തുന്നൊരു ഉമ്മത്തും വേറെയില്ല. നേർക്ക് നേരെ നിസ്കാരം നിർവഹിച്ചാൽ തന്നെ 5 വഖ്ത് നിസ്കാരം ഒരുമിച്ച് അള്ളാഹു ഒരു ഉമ്മത്തിനും നൽകിയിട്ടില്ലല്ലോ. 5 വഖ്ത് അള്ളാഹു നൽകിയ 5 വഖ്തിന് തന്നെ 50 വഖ്തിന്റെ മഹത്വമല്ലേ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. 5ആക്കി ചുരുക്കിയപ്പോൾ അള്ളാഹു തആല പറഞ്ഞില്ലേ, 5ആണെങ്കിലും ഇത് 50ആകുന്നു. 50 നിസ്കാരമല്ലേ സഹോദരങ്ങളെ നിർബന്ധമാക്കിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടുകൊണ്ട് അള്ളാഹുവിനോട് റെക്കമെൻഡ് ചോദിച്ച് അള്ളാഹു തആല അത് 5ആക്കി ചുരുക്കി തന്നെങ്കിലും 50-ന്റെ സ്ഥാനമാണ് ഈ 5-നുള്ളത്. അപ്പൊ നിങ്ങൾ കൂട്ടി നോക്കൂ, 50 നിസ്കാരം നിർവഹിച്ച ഒരാൾ ഒരു ദിവസം തന്നെ ചെയ്യുന്ന അമലാണെങ്കിൽ ഒരു മാസമാകുമ്പോഴേക്ക് ആ അമലിന്റെ മഹത്വം എത്ര വർദ്ധിച്ചു, ഒരു വർഷമാകുമ്പോഴേക്ക് എത്ര കൂടുതലായി, 10 വർഷമാകുമ്പോ പിന്നെയും എത്ര കൂടുതലായി. ഈ ശ്രേഷ്ഠമായ അമല് പോലോത്തൊരു അമല് മുൻഗാമികളിൽ ഒരാൾക്കും അള്ളാഹു ഇതുപോലെ ഒരുമിച്ച് കൂട്ടി നൽകിയിട്ടില്ല.
അതും സഹോദരങ്ങളെ, മുൻഗാമികൾക്കുള്ള നിസ്കാരം തന്നെ. റബ്ബ് സുബ്ഹാനഹു വ തആല അതാത് കാലത്തുള്ള അമ്പിയാക്കളോട് നിസ്കാരം നിർവഹിക്കണമെന്ന ഉത്തരവ് നൽകിയിട്ട് പ്രത്യേകമായി അതിന്റെ വകുപ്പുകളൊക്കെ ഇറക്കിക്കൊടുത്ത് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചുവെങ്കിൽ നമ്മുടെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരം സമ്മാനിച്ചത് അങ്ങനെയല്ലല്ലോ. നിസ്കാരം സമ്മാനിച്ചത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്നിധാനത്തിലേക്ക്, ഹളറത്തിലേക്ക് വിളിച്ചു ചേർത്തിട്ടല്ലേ നിസ്കാരമെന്ന സമ്മാനം കൊടുത്തത്. പിരിഞ്ഞു പോരുമ്പോൾ അള്ളാഹുവിനോട് സംവദിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് തിരിച്ചു പോരുമ്പോൾ അള്ളാഹു നൽകിയ വലിയൊരു സമ്മാനം, വലിയൊരു പ്രസന്റേഷൻ അല്ലേ നിസ്കാരം. ആ നിസ്കാരം തന്നെ മറ്റുള്ള അമലുകൾ പോലെയല്ല. നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയ വിഷയം ഇങ്ങോട്ടല്ലേ ഇറക്കിക്കൊടുത്തത്. സക്കാത്ത് നിർബന്ധമാക്കിയതും ഇങ്ങോട്ടല്ലേ ഇറക്കിക്കൊടുത്തത്. ഹജ്ജ് നിർബന്ധമാക്കിയതും ഇങ്ങോട്ടല്ലേ ഇറക്കിക്കൊടുത്തത്. നിസ്കാരം അങ്ങനെയല്ല. അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു ചേർത്ത്, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരം സമ്മാനമായി കൊടുക്കുന്നത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്നിധാനത്തിലേക്ക് വിളിച്ചു ചേർത്തത് എന്തിനാണ്? റബ്ബ് സുബ്ഹാനഹു വ തആല സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ സങ്കടം മാറ്റാൻ. ആമുൽ ഹുസുൻ എന്ന് പേര് വെച്ച വർഷത്തിലല്ലേ മിഅ്റാജ് നടക്കുന്നത്. ദുഃഖവർഷം എന്നാണ് ആമുൽ ഹുസുൻ എന്ന വാക്കിന്റെ അർത്ഥം. എങ്ങനെയാണ് ദുഃഖം വന്നത്? രണ്ട് വ്യക്തിത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തുണയും തണിയുമായിരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ 3 ദിവസത്തിന്റെ വ്യത്യാസത്തിലാണ് ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയത്. ആരാണത്? ഒന്ന്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയായ സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹാ. ഏറ്റവും കൂടുതൽ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചുകൂട്ടിയത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെയാണ്. അത്ര വർഷം അള്ളാഹുവിന്റെ റസൂല് ഒരൊറ്റ ഭാര്യമാരോടുകൂടെയും ചെലവഴിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ മഹദിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ വിടവാങ്ങുമ്പോൾ അവിടുത്തേക്ക് വന്ന ദുഃഖം അത് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. കാരണം സഹോദരങ്ങളെ, ഒരാണിന്റെയോ 10 ആണിന്റെയോ പവറല്ല ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് അല്ലാഹു നൽകിയത്. ധീരതയിൽ വലിയ ധീരത.